ഏ?
എന്നാ പേര്?
പേര് യുവിൻ, നാല് വയസ്സ്.
എന്താണ്
ആ.
കുട്ടി അംഗൻവാടി പോകണ്ട?
അങ്കൻവാടിയിൽ ആ ഭയങ്കര മടിയാണ് ഡോക്ടറെ.
ഉം, കുറച്ച് പിള്ളേർ പഠിക്കണം. ഞാൻ കുറച്ച് പഠിച്ചാ പോരെ? കുറച്ച് മ- കുറച്ച് പഠിച്ചാ മതി.
ഭയങ്കര മടിയാണ് ഡോക്ടറെ പോകാൻ.
കുട്ടിക്കാണ് ഉം, വേണ്ട. ഉം, ആ പനിയല്ലേ, അംഗൻവാടി കൊണ്ടുവിടണ്ട.
അങ്ങനെ വീട്ടിലിരുന്നാൽ ഭയങ്കര കുരുത്തക്കേടാ.
അത് പിന്നെ ഇതായിരിക്കും. കുട്ടിക്ക് പിന്നെ കുട്ടി കുഞ്ഞിതല്ലേ? കുട്ടി
കുഞ്ഞൊന്നുമല്ല, നാല് വയസ്സുണ്ട് ഡോക്ടറെ.
നാളെ കുട്ടിക്ക് പനിയല്ലേ?
പനിയല്ല ഡോക്ടറെ, അങ്കൻവാടി പോകാൻ ഭയങ്കര മടിയാണ് കുട്ടിക്ക്. അതിനെന്തെങ്കിലും ഒരു മരുന്ന് തരാനുണ്ടോ?
മണ്ണാലെ
ഇഞ്ചക്ഷനോ ഗുളികയോ സിറപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഉണ്ടോ?
ആ.
പേടിയണ്ട. നമ്പർ ആ.
നമ്പരോ? ഫോൺ നമ്പരാ?
ആ, number.
Nine eight four seven
Nine nine four seven
seven one five six six five.
seven one five six.
ഇത്രയേ ഉള്ളൂ നമ്പർ, പത്ത് നമ്പരേ ഉള്ളൂ.
കുട്ടിക്ക് അച്ഛൻ കുട്ടിക്ക് അച്ഛന് പണിയും അമ്മക്ക് പണിയും.
അച്ഛനും അമ്മയ്ക്കൊക്കെ പനിയൊന്നുമില്ല, കുട്ടിക്ക് അങ്കൻവാടി പോകാൻ മടിയുണ്ട്. അതിനെന്തെങ്കിലും ഒരു മരുന്നിനാണ് ഞാൻ വന്നത്.
ഉം, അത് ആ മണ്ണ് വേണ്ട. നമ്മൾ ഇതല്ലേ, നമ്മൾ മറ്റേ ഓളിസ് ഇതില്ലേ, ഉപ്പ് കാച്ചി കൊടുത്താൽ മതി. ഏ?
ഉപ്പ് കാച്ചി കൊടുത്താൽ മതിയോ? അപ്പം അങ്കൻവാടിയിലേക്ക് ഓടും.